നന്നായി ബാറ്റ് ചെയ്യുമ്പോൾ റൺഔട്ട് ആകേണ്ടി വരുന്നത് എന്തൊരു കഷ്ടമാണ്.
എന്താ പറ്റി?
ഓ, എന്നാ പറയാനാ ഡോക്ടറെ, ഒരു ട്രിപ്പ് പോവാന്ന് ഓർത്തോണ്ടിരുന്ന കൊളായി. കൊച്ചിന് ലൂസ് മോഷൻ. അത് പിന്നെ സാരയില്ല, കട്ടൻ ചായക്കകത്ത് നാരങ്ങാ വെള്ളം പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് അടുപ്പിച്ച്.
അതിൽ കാര്യമില്ല. ഈ ലൂസ് മോഷൻ പോകുമ്പോഴേ നമ്മുടെ ശരീരത്തിൽ നിന്ന് വെള്ളവും സോഡിയം പൊട്ടാസ്യം ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്നത്, അത് പിന്നെ ഡീഹൈഡ്രേഷനിലോട്ട് പോകും. അപ്പോൾ ആ ഡീഹൈഡ്രേഷൻ ആവാതിരിക്കാനായിട്ട് ORS കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ.
അയ്യോ, ORS ഇരിപ്പില്ല, ഗ്ലൂക്കോസ് കലക്കി കൊടുക്കാൻ പറഞ്ഞാൽ മതിയോ?
പാടില്ല, ഗ്ലൂക്കോസ്, ഫ്രൂട്ട് ജ്യൂസ് ഇതൊന്നും കൊടുക്കാൻ പാടില്ല. ഇതൊക്കെ ലൂസ് മോഷൻ കൂട്ടുകയുള്ളൂ. വെറും വെള്ളം നമുക്ക് കൊടുക്കാം. ഓരോ പ്രാവശ്യം ലൂസ് മോഷൻ ആകുമ്പോൾ റീപ്ലേസ് ചെയ്യാനായിട്ട് ORS തന്നെ കൊടുക്കണം കേട്ടോ.
അല്ലാതെ ഞാൻ ചോദിക്കാൻ കാരണേ, ORS ഇന്നാളൊരു പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞിട്ട് പുള്ളി ഛർദി ആകെ അലമ്പായിരുന്നു.
ആണോ?
അതുകൊണ്ടാ.
ഛർദിക്കുവാണെങ്കിൽ നമുക്ക് ORSന് ഓൾട്ടർനേറ്റീവ് ആയിട്ട് ഹോം അവൈലബിൾ ഫ്ലൂയിഡ്സ് ഉണ്ട്. അത് നമ്മുടെ കരിക്കും വെള്ളം, ഉപ്പിട്ട കഞ്ഞിവെള്ളം, ഉപ്പിട്ട ലസ്സി, പിന്നെ കുറച്ച് പഞ്ചസാരയും കുറച്ച് മധുരം ഇട്ട നാരങ്ങാ വെള്ളം, ഇതൊക്കെ അതിന് ഓൾട്ടർനേറ്റീവ് ആയിട്ട് നമുക്ക് കൊടുക്കാം. താനിപ്പോൾ ഏതായാലും 2 ORS packet വാങ്ങിച്ചിട്ട് പോയി അവനുകൊണ്ട് കൊടുക്ക്.
എന്നാ പിന്നെ ട്രിപ്പ് അടുത്ത ആഴ്ച പോവാ അല്ലേ?
അതേ നടക്കുള്ളൂ. ശരി എന്നാ, ഓക്കെ.
Okay ma'am, thank you.